അല്ല, ഒന്ന് അബ്രഹാം മൽക്കിസദേക്കിന് ദശാംശം നൽകിയത് ഒരു രാഷ്ട്രത്തിന്റെ അധികാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം എബ്രഹാം യുദ്ധം ചെയ്ത് ഗനീമത്ത് സ്വത്ത്, ഇബ്രാഹിം നബി ജിഹാദ് നടത്തി ശത്രുക്കൾക്കെതിരെ ജിഹാദ് നടത്തി ഗനീമത്ത് സ്വത്ത് ലഭിച്ചപ്പോൾ ആ ഗനീമത്ത് സ്വത്തിൽ ഒരംശം രാജാവിനുള്ളതാണ്, ആ രാഷ്ട്രത്തിനുള്ളതാണ്. ഒരംശം ആർക്കുണ്ട്? അബ്രഹാമിനുണ്ട്. സ്വാഭാവികമായിട്ടും ആ രാഷ്ട്രത്തിന് നൽകേണ്ട വിഹിതം, രാഷ്ട്രവിഹിതം അബ്രഹാം ആ രാജാവിന്, മാലിക്കിന്റെ രാജാവ് എന്നർത്ഥമാണ്. ആ സാധുക്ക്, ആ രാജ്യത്തിന്റെ ജനങ്ങളുടെ രാജാവിന് എന്ത് ചെയ്തു? രാഷ്ട്രത്തിന് വേണ്ടി നികുതി അടിച്ചു, അല്ലെങ്കിൽ അതിനു വേണ്ട വിഹിതം നൽകി. അത്ര അതിൻ്റെ അകത്ത് അർത്ഥം വരുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് അതിനെ എബ്രഹാം ആരാധിച്ചിരുന്നത് അത്തരം ദൈവങ്ങൾ അവരുടെ അവിടെ, അതായത് അന്ന് അവിടെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നത് ഏതായിരുന്നു രാജ്യം? ഏതായിരുന്നത് അന്ന്? അന്നത്തെ പലസ്തീന്റെ പേരെന്താ? വാഗ്ദത്ത ഭൂമിയുടെ പേരെന്തായിരുന്നു പാസ്റ്റർ അന്ന്?
കനാൻ. കനാൻ.
ആ കാനാൻ. ഓ, കാനാനിലെ രാജാവായിരുന്നു, കാനാൻ ദേശത്തെ രാജാവായിരുന്നു മാലിക്. എന്ന പദം തന്നെ രാജാവുമായി ബന്ധപ്പെട്ടാണല്ലോ. അപ്പൊ അവർക്ക് രാഷ്ട്രത്തിന്റെ ഫണ്ട് നൽകിയതാണ്. അതാണ് യേശു പറഞ്ഞല്ലോ, റോമിന് ഫണ്ട് കൊടുക്കണം. റോമിന്റെ നമുക്കൊരു റോമിന്റെ കീഴിൽ യുദ്ധം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോമിന് ഫണ്ട് കൊടുക്കണം. നമുക്ക് കിട്ടുന്ന വിധം റോമിന് കൊടുക്കണം. തൊട്ട് മുമ്പ് നമ്മുടെ റോം ഇവരുടെ ഗ്രീസിന്റെ കീഴിലുണ്ടായിരുന്നു. ഈ യേശുവിന്റെ തൊട്ട് മുമ്പ് അവിടെ ഭരിച്ചിരുന്ന അലക്സാണ്ടർ മറ്റുമൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അലക്സാണ്ടർ കാലഘട്ടത്തിൽ യുദ്ധം ചെയ്തിരുന്നു യഹൂദന്മാര്. അപ്പോൾ യുദ്ധം ചെയ്തൊരു യഹൂദ ടീം വിജയിച്ചു കഴിഞ്ഞാൽ ഒരുവിധം ആ അലക്സാണ്ടർ രാജാവിന് അല്ലെങ്കിൽ അവിടുത്തെ ഗ്രീക്കിലെ രാജാക്കന്മാർക്ക് നൽകണം. അതൊക്കെ അത്തരത്തിലുള്ള ഒരു പഠനത്തിൽ നിന്നാണ് അത്തരം രാജ്യത്തിൽ നിൽക്കുക. ഇപ്പൊ ഇന്ത്യയിൽ നിന്നായിരുന്നെങ്കിൽ നമ്മൾ ഇന്ത്യക്ക് നികുതി നൽകുന്നു, അല്ലെങ്കിൽ ടാക്സ് നൽകുന്നു. നമ്മുടെ ഇപ്പൊ ഒരു നമുക്കൊരു ധനം കിട്ടി, എന്ത് ഒരു നിധി കിട്ടി. നിധി കിട്ടിയാൽ അതിന്റെ ഒരു വീതം രാഷ്ട്രത്തിന് അവകാശപ്പെട്ടതാണല്ലോ. നമുക്കൊരു ചെറിയൊരു വീതം നമുക്കും കിട്ടും. ആ അർത്ഥത്തിലുള്ള അർത്ഥമേ അതിൽ വരുന്നുള്ളൂ. എബ്രഹാം ആരാധിച്ചത് എബ്രഹാമിന്റെ ദൈവം എന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേൽ സമുദായത്തിന്റെ ദൈവമാണ്. അവർ തന്നെ ഇസ്രായേൽ ആരാധിക്കുന്നത്. ആ അർത്ഥത്തിൽ അബ്രഹാമിന്റെ പുത്രന്മാർ ഇസ്മായിലും ഇസ്ഹാക്കും യാക്കോബും ആ വംശപരമ്പര, അവരുടെ എല്ലാ വംശപരമ്പര ആരാധിച്ചിരുന്നത് അബ്രഹാമിന്റെ ദൈവത്തെയാണ്. ആ ദൈവം ഏകദൈവമാണ്. ആ കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നിട്ടില്ല. യേശു ആണെങ്കിലും ജെറുസലേം കേന്ദ്രീകരിച്ചുള്ള ആരാധനാ കർമ്മമാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പൊ പെന്തക്കോസ്ത് നാളിൽ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന ഈ പെന്തക്കോസ്ത് ആചരണവും അവരുടെ യഹൂദന്മാരുടെ ന്യായപ്രമാണവുമായി ബന്ധപ്പെട്ടുള്ള ആരാധനാകർമ്മവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ മരണശേഷം യഹൂദന്മാർ അല്ല, യേശുവിന്റെ ശിഷ്യന്മാർ പെന്തക്കോസ്ത് ദിനം ആചരിച്ചത് കൊണ്ടാണ്, യഹൂദന്മാരുടെ ആചരിച്ചത് കൊണ്ടപ്പോൾ അവിടെയാണ് ആര് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്? പരിശുദ്ധാത്മാവ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. പിന്നീട് വന്ന ഒരു പഠിപ്പിക്കലിലാണ് അത്തരം അതൊക്കെ നീങ്ങിപ്പോയി, അതൊക്കെ മാറ്റപ്പെട്ടു എന്ന് പറയപ്പെടുന്നത്. യേശുവിന്റെ ജെറൂസലേം സഭ 100% ന്യായപ്രമാണം അംഗീകരിക്കുന്നവരും അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നവരായിരുന്നു. ആ ജെറൂസലേം ദേവാലയം AD 70 ശേഷമാണ് അദ്ദേഹം ഔദ്യോഗികമായിക്കൊണ്ട്
കേൾക്കാൻ വയ്യ.
ഇസ്മായിൽ ബ്രദർ പറഞ്ഞതിന് ഈ യേശുക്രിസ്തുവിന് ശേഷം ജെറുസലേമിൽ വന്ന സഭ ന്യായപ്രമാണത്തിന്റെ നിഴലിലായിരുന്നു. എന്നാൽ AD 70-ൽ ജെറുസലേം ദൈവാലയം തകർക്കപ്പെട്ടതോടുകൂടെ സഭ ശക്തിപ്പെടുക. അതിനെയാണ് ദൈവരാജ്യം ശക്തിയോടെ വരിക എന്ന് പറയുന്നത്. ഇതാണ് യേശുക്രിസ്തു പറഞ്ഞത്, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് വരെ മരണം ആസ്വദിക്കാത്തവരിൽ ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് സത്യമായിട്ട് പറയുന്നു. അതായത് 40 വർഷവും കൂടെ കുറെ ആളുകൾ ജീവിച്ചിരിക്കും. അന്നത്തെ കാലത്തെ ആയുർദൈർഘ്യം വെച്ച് അതൊരു വലിയ അത്ഭുതമായിരുന്നു. അപ്പോ ഓൾറെഡി മധ്യവയസ്സൊക്കെ ആയിട്ടുള്ള തന്റെ ഓഡിയൻസിനോട് പറയുകയാണ്, ഈ ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് വരെ ജീവിച്ചിരിക്കുന്നവർ ഇതിനകത്തുണ്ട്. അപ്പൊ AD 70 വരെ അവർ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. AD 70-ൽ ദൈവരാജ്യത്തിന്റെ ശക്തി വെളിപ്പെട്ടു. സമാധാനത്തിന്റെ ആ വലിയ ദൈവം സാത്താനെ വേഗത്തിൽ കാൽക്കീഴെ ചതച്ചു കളഞ്ഞു. റോമാലേഖനം 16-ാം അധ്യായത്തിൽ പറയുന്നത്, സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. അപ്പൊ സമാധാനത്തിന്റെ ദൈവം ഈ സാത്താനാകുന്ന ഈ ആരാധനാ സമ്പ്രദായത്തെ, ഈ മതസംവിധാനത്തെ ചതച്ച് തകർത്ത് കളഞ്ഞു. അവിടെ ഈ പിശാചെന്നും പാമ്പെന്നും വിളിക്കുന്ന ഈ പഴയ സർപ്പത്തെ, അവന്റെ ന്യായപ്രമാണത്തെ മുഴുവൻ തീപ്പൊയ്കയിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു. അതാണ് AD 70-ൽ സംഭവിച്ചു. ഇതേക്കുറിച്ച് ഞങ്ങൾ കൃത്യമായ ഒരു ധാരണയോടുകൂടിയാണ് പറയുന്നത്. നിങ്ങൾ ഭാഗികമായിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് ആ ദൈവരാജ്യം അതിന്റെ പൂർണ്ണ പ്രാഭവത്തിൽ വന്നിട്ടില്ല. അത് AD 70-ലാണ് വരുന്നത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ മൽക്കിസദേക്കിന് ദശാംശം കൊടുത്തു എന്നാണ് പറയുന്നത്, കപ്പം കൊടുത്തു എന്നല്ല. അപ്പൊ കപ്പം കൊടുത്തു എന്നൊരു വാക്ക് ബൈബിളിലുണ്ട്, വേറെ വാക്കുണ്ട്. അപ്പൊ രാജാക്കന്മാർക്ക് കൊടുക്കുന്നത് ദശാംശമല്ല, കപ്പമാണ്. പുരോഹിതന് കൊടുക്കുന്നതാണ് ദശാംശം. അവിടെ ശാലേം രാജാവ് കൂടെയായ മൽക്കീസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അടുത്തത്, അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു. അവൻ അബ്രഹാമിനെ അനുഗ്രഹിച്ചു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അത്യുന്നത ദൈവത്താൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അബ്രഹാം അവന് സകലത്തിലും ദശാംശം കൊടുത്തു. അടുത്തത്, സോദോം രാജാവ് അബ്രഹാമിനോട്, നീ എന്റെ കൊള്ള വസ്തുക്കളിൽ എന്റെ സമ്പത്ത് നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അതാണ് കപ്പം. കാരണം ഈ യുദ്ധത്തിൽ അബ്രഹാം സഹായിച്ചത് കൊണ്ട് യുദ്ധത്തിൽ ജയിച്ചതിന്റെ പൊളിറ്റിക്കലി ആ പിന്നെ സമ്പത്ത് സോദോം രാജാവ് അബ്രഹാമിന് ഓഫർ ചെയ്യുമ്പോൾ അബ്രഹാം അതിനെ നിരസിക്കുകയാണ്. വളരെ കൃത്യമാണ്. സോദോം രാജാവ് അബ്രഹാമിന് കൊടുത്തത് കപ്പവും അബ്രഹാം മൽക്കിസദേക്കിന് കൊടുത്തത് ദശാംശവുമാണ്. ഈ ദശാംശം കൊടുക്കുന്നത് അത്യുന്നത പുരോഹിതനായ മൽക്കിസദേക്ക്, അത്യുന്നത ദൈവത്തിന്റെ പുരോഹിതനായ മൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. ഈ ഭൂമിയിൽ ആദ്യമായിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന അബ്രഹാമാണ്.
അപ്പവും വീഞ്ഞും. മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം പുരോഹിതനായിട്ട് വന്ന യേശുക്രിസ്തു പിന്നീട് അപ്പവും വീഞ്ഞും എടുത്താണ് തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത്. മോശയിക ന്യായപ്രമാണം അനുസരിച്ച് അഹറോന്യ പൗരോഹിത്യമല്ല യേശുക്രിസ്തു കൈയാളിയത്. അങ്ങനെയാണെങ്കിൽ ഒരു കാളയുടെ കുറകെടുത്തിട്ട് പത്രോസിനും ഒരു തുടയെടുത്തിട്ട് യോഹന്നാനും കൊടുത്തേനെ. അതല്ല കൊടുത്തത്, അപ്പവും വീഞ്ഞുമാ കൊടുത്തത് മൽക്കീസേദെക്കിന്റെ ഓർഡർ അനുസരിച്ച്. അപ്പോൾ വിശ്വാസികളുടെ പിതാവായി അബ്രഹാമിനെ ഞങ്ങൾ ഗണിക്കുകയും പരിഗണിക്കുകയും അങ്ങനെ തന്നെ പ്രകീർത്തിക്കുകയും ചെയ്യുമ്പോൾ, ഞങ്ങൾ ഇന്ന് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നെങ്കിൽ ആ വിശുദ്ധ കുർബാന ഈ ഭൂമിയിൽ ആദ്യം മൽക്കീസേദെക്ക് എന്ന് പറയുന്ന അത്യുന്നത പുരോഹിതന്റെ കയ്യിൽ നിന്ന് ആ അപ്പവീഞ്ഞുകളെ സ്വീകരിച്ച ആള് അബ്രഹാമാണ്. ആ മൽക്കീസേദെക്കിന് അബ്രഹാം ദശാംശം കൊടുത്തു. അബ്രഹാം ആ ദശാംശം കൊടുക്കുന്നതിനെ കുറിച്ച് പിന്നീട് പൗലോസ് പറയാം, അബ്രഹാം മൽക്കീസേദെക്കിന് ദശാംശം കൊടുക്കുമ്പോൾ ലേവി അബ്രഹാമിന്റെ കടിപ്രദേശത്തുണ്ടായിരുന്നു. അബ്രഹാമിന്റെ മകനായ ഇസ്ഹാക്കിന്റെ മകനായ യാക്കോബിന്റെ മകനായ ലേവി അബ്രഹാമിൽ അടക്കം ചെയ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ലേവിയും മൽക്കീസേദെക്കിന് ദശാംശം കൊടുത്തു എന്ന് പറയാം എന്ന് പറയുന്ന വാക്യങ്ങൾ വായിക്കുമ്പോൾ അബ്രഹാം മൽക്കീസേദെക്കിന് കൊടുത്തത് കേവലം പൊളിറ്റിക്കലി ഒരു കപ്പം കൊടുത്തതാണ് എന്നുള്ള നിങ്ങളുടെ വാദം ദുർബലമാകുക മാത്രമല്ല, തകർന്നടിയുകയാണ്. വളരെ കൃത്യമായിട്ട് പറയുന്നു, അത് ആത്മീകമായ അർത്ഥത്തിൽ കൊടുത്ത ദശാംശമാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ ഉപദേശം വളരെ വ്യക്തമാണ്. മുസ്ലിങ്ങൾ എത്ര വന്ന് പരിശ്രമിച്ചാലും അവിടെ അവ്യക്തതയുണ്ടെന്നോ അവിടെ ഞങ്ങൾക്ക് അസ്പഷ്ടതയുണ്ടെന്നോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ധാരണക്കുറവുണ്ടെന്നോ തെളിയിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പെന്തക്കോസുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് ആ ധാരണക്കുറവുണ്ടായിരുന്നു. പക്ഷെ ഇത് വ്യക്തമായ ബോധ്യമുള്ള ക്രിസ്ത്യാനികളാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഉപദേശത്തെ പറ്റി ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്, കൃത്യമായ മറുപടി ഞങ്ങൾ പറയും. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ യാതൊരു തെറ്റിദ്ധാരണയില്ല. അബു പ്രോ റൂഹോ അബ്രഹാം, പിതാവും പുത്രനും പരിശുദ്ധ റുഹായുമായ അത്യുന്നത ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. That's it.